അപ്പൊ പിന്നെ മുസ്ലിമീങ്ങൾ അവരുടെ വിശ്വാസം വിശ്വസിക്കുന്നതിലും അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിലും മറ്റുള്ളവർക്ക് എന്തിനാണ് പ്രയാസം? ഞാനിന്ന് ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ ഒരു ക്ലിപ്പ് വരുമ്പോ കേട്ടു. അദ്ദേഹം പറയുന്നു, കാന്തപുരത്തിന്റെ വിശ്വാസം, ഞാൻ അത് വിശ്വസിക്കുന്നില്ല. ഓക്കെ, അതേപോലെ തന്നെ തിരിച്ചും അയാൾ വിശ്വസിക്കുന്ന നമ്മളും വിശ്വസിക്കുന്നില്ല. സാധാരണ തന്നെയല്ലേ, സാധാരണയല്ലേ, സ്വാഭാവികല്ലേ? കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ വലിയ ഉഷാറാവൂന്ന് ഒരു കൂട്ടർ വിശ്വസിക്കുന്നു, ഒരു കൂട്ടർ വിശ്വസിക്കുന്നു കോൺഗ്രസ് വന്നാൽ ഉഷാറാവൂല, ശരിയാവൂല. സാധാരണല്ലേ? അതിനുണ്ട് പരസ്പരം ആർക്കെങ്കിലും ഒരു പ്രശ്നം? ഏയ് അങ്ങനെ നിങ്ങൾ വിശ്വസിക്കാൻ ചോദിക്കലുണ്ട് ആരെങ്കിലും ഒരാൾക്ക് അങ്ങനെ മനസ്സിലാവുന്നു, ഒരാൾക്ക് ഇങ്ങനെ മനസ്സിലാവുന്നു. സ്വാതന്ത്ര്യമില്ലേ? സുബ്ഹാനല്ലാഹ്. പല കാര്യങ്ങളെ സംബന്ധിച്ചും ബുദ്ധിപരമായി ചിന്തിക്കാൻ സമൂഹത്തിന് കഴിയാതെ പോകുന്നു. ഞാനിങ്ങനെ ആലോചിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സമ്മേളനം, ആ സമ്മേളനത്തിലേക്ക് ഒരു കോൺഗ്രസ്സുകാരൻ ക്ഷണിക്കുവോ? നിങ്ങളെല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിന് വരണം, ഞാനും പോകുന്നുണ്ടെന്ന് പറയും? പറയൂലല്ലോ, അങ്ങനെ പറയൂലല്ലോ. കോൺഗ്രസിന്റെ ഒരു സമ്മേളനം, ആ സമ്മേളനത്തിൽ വരണമെന്ന് സുബ്ഹാനല്ലാഹ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ ക്ഷണിക്കുവോ? അല്ലെങ്കിൽ അവൻ പോയിട്ട് സ്റ്റേജിൽ കയറിയിരിക്കുവോ? ഇല്ലല്ലോ. ഇതേപോലെ മുസ്ലിമീങ്ങളും മറ്റ് മതക്കാരും വിശ്വസിക്കുമ്പോ ഓരോ മതക്കാരനും അവന്റെ മതം. അതെ, അമ്പലങ്ങളിലേക്ക് സ്വാമിമാരെ ക്ഷണിക്കും, അതേപോലെ തന്നെ പള്ളിയിലേക്ക് മുസ്ലിംമാരെ ക്ഷണിക്കും, പള്ളിയിൽ മുസ്ലിയാർ ഇമാമത്തുക്കും, അമ്പലത്തിൽ അവിടെയുള്ള പൂജാരി അതിന് നേതൃത്വം കൊടുക്കും. അതേപോലെ തന്നെ ക്രിസ്തുമതം അവരുടെ ചർച്ചിൽ അവരുടെ അച്ഛന്മാരും പുരോഹിതന്മാരും അവിടെ നേതൃത്വം കൊടുക്കും. ഇതെല്ലാം കൂടി കൂട്ടിക്കലർത്തിയിട്ടൊരു മതം ഉണ്ടാക്കാന്നാരും വിചാരിക്കരുത്. അങ്ങനെയുണ്ടൊരു ചക്കരച്ചോറ് വെക്കല്? അങ്ങനെ ഒരു കൂട്ടിക്കലർത്തിയുള്ളൊരു മതം ഇല്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, ഓരോരുത്തർക്കും അവരവരുടെ മതം. അതെല്ലാം കൂട്ടിച്ചേർത്താലാണ് സൗഹാർദ്ദമാകുക. അത് സൗഹാർദ്ദമല്ല, എല്ലാ മതവും പൊളിക്കലാണ്, എല്ലാ മതവും പൊളിക്കലാണ്. അതെന്തേ? കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ ക്യാമ്പംഗങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റുകാരെന്താ പോകാത്തത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിന്റെ ക്യാമ്പിൽ എന്തേ കോൺഗ്രസ്സുകാർ പങ്കെടുക്കാത്തത്? അതേപോലെ അവരെന്തേ അതിനുവേണ്ടി അനൗൺസ് ചെയ്യാത്തത്? അത് ഞങ്ങളെ പാർട്ടി നശിച്ചു എന്നാ ഓരോരുത്തർക്കും പറയാനുള്ളത്. എന്നാ പിന്നെ മതം വിശ്വസിക്കുന്നവർക്കും പറയാനുള്ളത് അത് തന്നെയാണ്, അവരുടെ മതം നശിച്ചു പോകും.
പാർട്ടികളിൽ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള വിശ്വാസത്തിന്റെ ഒരു 10,000 മടങ്ങല്ല സത്യവിശ്വാസികൾക്ക് ഇസ്ലാമിലുള്ള വിശ്വാസം. അതിനെതിരായി ഇവിടെ ഒരു പുതിയ മതം ആരും കൊണ്ടുവരണ്ട, കൊണ്ടുവന്നാൽ അവർക്കങ്ങനെ കൊണ്ടുവരാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ അത് കൊണ്ടുവന്നാൽ മുസ്ലിം സമുദായം അംഗീകരിക്കുകയില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാർക്കുമുണ്ട്. ഈ ഒരു അവകാശം വകവെച്ചു കൊടുക്കാൻ ഉള്ള ഒരു വിശാല മനസ്സ് എല്ലാ വിഭാഗം ജനങ്ങൾക്കുമുണ്ടാകണം.